Hello friends, welcome to Ayinuz Kitchen. നമ്മളിന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഐനൂസിന്റെ സ്കൂളിലെ ആനുവൽ ഡേ പ്രോഗ്രാം ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഏകദേശം ഒരു 5 മണിയോടുകൂടിയാണ് കേട്ടോ സ്കൂളിലെത്തിയത്. അപ്പോഴത്തേനും സമാപന സമ്മേളനമൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു അച്ഛൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പിന്നെ sub inspector, Venjaramoodu sub inspector ആയിരുന്നു ഇവിടുത്തെ ലോഗോ പ്രകാശനം ചെയ്തത്. അതുപോലെ തന്നെ എന്താണ് അവിടെ പഴയ സീനിയർ ടീച്ചേഴ്സിനെയും അതുപോലെ തന്നെ അവിടുന്ന് വിരമിച്ച് പോയവരെയൊക്കെ ആദരിക്കുന്ന ചടങ്ങും 2 ടീച്ചേഴ്സിന്റെ വിരമിക്കൽ യോഗവും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് എന്താണ് ഡാൻസും പ്രോഗ്രാംസും ഒക്കെ സ്റ്റാർട്ട് ആക്കിയത്. അപ്പൊ അത്രയും നേരം നമ്മൾ സമാപന സമയങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. കാരണം ഐനൂസ് മേക്കപ്പ് റൂമിലാണ്, നമുക്കിപ്പോ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലായിരുന്നു. അപ്പം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ചെന്നു. അപ്പോഴാണ് ഐനൂസ് നമ്മളെ കാണുന്നത്. അപ്പം നല്ല സുന്ദര കൂട്ടമായിട്ട് നല്ല അടിപൊളി ദുഷ്യന്തനായിട്ട് ഒരുങ്ങി സുന്ദരനായിട്ട് വരുന്നുണ്ട്. കുറെ ദുഷ്യന്തന്മാരും അതുപോലെ കുറെ ശകുന്തളമാരും കൂടെ ക്യൂ ആയിട്ട് ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. അവരുടെ മേക്കപ്പ് ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പം അവരുടെ ഡാൻസ് 8ാമത്തെ ഡാൻസ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം അവർ ക്ലാസ് റൂമിൽ കൊണ്ടിരുത്തിയേക്കുവാണ് കേട്ടോ. അപ്പം ക്ലാസ്സിൽ കൊണ്ടുവരുത്തിയ ടീച്ചേഴ്സ് ഇവരെ ഒന്ന് എന്താണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാണ്. അപ്പൊ ഓരോരുത്തരെ വിളിക്കുമ്പോൾ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു ടൈപ്പ് കുഞ്ഞു മക്കളായതുകൊണ്ട് അവർ നിൽക്കാൻ പാടാണല്ലോ. അങ്ങനെ കുറെ ദുഷ്യന്തന്മാരെയും കുറെ ശകുന്തളമാരെയും നിർത്തി ടീച്ചേഴ്സ് ഫോട്ടോ എടുത്തോണ്ട് നിന്നപ്പോ ഞാൻ കൂടെ സൈഡിലൂടെ കയറി എന്തായാലും കുറച്ച് ഫോട്ടോ ഞാനും എടുത്തു. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും നല്ല സൂപ്പറായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ കുറെ നേരം നിന്ന് ഐനൂസിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്നിട്ട് അവരെ ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. ടീച്ചേഴ്സും കുട്ടികളുടെ ക്ലാസ് റൂമിൽ ഇരിക്കുന്നതാണ്. നമുക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും സമ്മാനദാനമൊക്കെ നടക്കുന്ന ആ ഒരു സ്ഥലത്തോട്ട് വന്നു. അവിടെ കൊച്ചു കുട്ടികൾക്കൊക്കെ എന്താണ് pre-KG മുതൽ ഉള്ള കുട്ടികൾക്ക് സമ്മാനദാനം കൊടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞു മക്കളൊക്കെ കയറി സമ്മാനമൊക്കെ വാങ്ങിക്കാനായിട്ട് കയറി പോകുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പം അങ്ങനെ അവർക്കൊക്കെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടി. വീണ്ടും ഞാൻ കറങ്ങി തിരിഞ്ഞ് ഇവിടെ തന്നെ വന്നു കേട്ടോ. അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് സെറ്റ് ആവണില്ല. എന്ന് വെച്ചാൽ ഐനൂസ് ഇവിടെ നിൽക്കുന്ന കാരണം ഇങ്ങനെ ഒരുക്കി ഇവിടെ നിർത്തിയേക്കുവാണല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങള് വീണ്ടും ഇവിടെ വന്ന് കുറച്ച് ഫോട്ടോസ് കൂടെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം ഐനൂസിന്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ഐനൂസിന്റെ കൂടെ കളിച്ച ശകുന്തളയാണ് കേട്ടോ ഐനൂസിന്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഇവരെയൊക്കെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. വീണ്ടും ഞങ്ങള് എന്താണ് തിരിച്ച് അവിടേക്ക് തന്നെ പോയിട്ടോ. അപ്പൊ അത്യാവശ്യം സന്ധ്യയായി. അപ്പോഴത്തേനും ഫുൾ ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ആവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൊറിയോഗ്രഫി ഒന്നും പറയണ്ട, പൊളിയായിരുന്നു കേട്ടോ. പൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർ വർക്ക്സും അതുപോലെ തന്നെ സ്മോക്ക് എഫക്റ്റും അതുപോലെ കൊറിയോഗ്രഫി മൊത്തത്തിൽ കുട്ടികളുടെ കോസ്റ്റ്യൂം ആയാലും ഭയങ്കര സെറ്റായിരുന്നു. ഒരിക്കലും മടുപ്പ് തോന്നാത്ത വിധത്തിലുള്ള പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് സെറ്റായിട്ടുള്ള പ്രോഗ്രാംസ് ആയിരുന്നു. അപ്പൊ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 8ാമത്തെ പ്രോഗ്രാമാണ് കേട്ടോ ഐനൂസിന്. അപ്പൊ ഇനി കുറെ പ്രോഗ്രാംസ് കഴിഞ്ഞാണ്. അപ്പൊ നമുക്ക് കാണാം.
അപ്പൊ ഇനി നമ്മുടെ ഐനൂസിന്റെ പ്രോഗ്രാമാണ്, ഫ്യൂഷൻ ആണ് കേട്ടോ. 3 പാട്ട് മിക്സ് ആക്കിയിട്ടാണ് അവർ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഇവരുടെ ഫസ്റ്റ് സോങ് എന്ന് പറയുന്നത് മാലിനിയുടെ തീരങ്ങൾ എന്ന് പറയുന്ന സോങ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ സെക്കൻഡ് സോങ് വരുന്നത് പ്രിയതമേ ശകുന്തളയാണ്. അപ്പൊ തേർഡ് സോങ് വരുന്നത് ഹേ ദുഷ്യന്ത എന്ന് പറയുന്നത് തമിഴ് സോങ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഈ സോങ് ഒന്നും ഇതിനകത്ത് പ്ലേ ചെയ്യാൻ പറ്റില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മ്യൂസിക് ലൈബ്രറി, അതായത് യൂട്യൂബ് മ്യൂസിക്കിന്റെ സോങ്സ് ആണ് പ്ലേ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളുടെ എല്ലാ പ്രോഗ്രാംസും ആ സ്കൂളിൽ പിന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാ പ്രോഗ്രാംസും ഒന്നിനൊന്നിനും വെച്ചായിരുന്നു കേട്ടോ. കാരണം അത്രയും നന്നായിട്ടാണ് അത് കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കോസ്റ്റ്യൂംസ് ആയാലും കാര്യങ്ങളെല്ലാം വളരെ സെറ്റായിരുന്നു. പിന്നെ കൂടുതലും ഫ്യൂഷൻ ഡാൻസ് തന്നെ ആയിരുന്നു. പിന്നെ ഓരോ തീം ബേസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള പ്രോഗ്രാംസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൈമിങ്, കരാട്ടെ, എന്താണ് കോൽക്കളി, ഒപ്പന, എല്ലാം എല്ലാം സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ ക്ലാസിക്കൽ ഡാൻസ് എല്ലാം വളരെ ഭംഗിയോട് തന്നെയാണ് അത് ചെയ്തത്. നമുക്ക് ഒട്ടും തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്കൂളുകളിൽ പോയി ഈ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുമ്പോഴാണല്ലോ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത്. കാരണം നമ്മുടെ ഈ കലോത്സവം, അതുപോലെ തന്നെ ആർട്സ് ഡേ, annual day, ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കുസൃതിത്തരങ്ങളും വേലത്തരങ്ങളും ഒപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടൈമാണ് സ്കൂളിൽ. കാരണം ഈ ഒരു ഡേയിൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ടീച്ചേഴ്സിന്റെ കൺട്രോളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല, അവർ ഫുൾ തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ലോകം അവിടെ സൃഷ്ടിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം ആണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ സ്കൂളില് എന്താണ് ഈ ഒരു പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ചോദ്യം ചോദിക്കലിൽ നിന്നും ടെസ്റ്റ് പേപ്പറുകളിൽ നിന്നും ഒക്കെ മുങ്ങാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുങ്ങുന്നത്. അവിടെ പോയി നിന്ന് പ്രാക്ടീസ് ചെയ്തോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. ക്ലാസ്സിൽ നിന്ന് മുങ്ങുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമല്ലേ. അപ്പൊ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഡേയിൽ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ആരും തന്നെ ഇല്ല. നമുക്ക് കടയിൽ പോകാം, മുട്ടായി വാങ്ങാം, ജ്യൂസ് വാങ്ങിച്ചു കുടിക്കാം, അങ്ങനെ നമുക്ക് ഇറങ്ങി നടക്കാം, അങ്ങനെ അങ്ങനെ നമ്മുടേതായിട്ടുള്ള ഒരു ലോകം നമുക്ക് അവിടെ സൃഷ്ടിച്ചെടുക്കാം. അപ്പൊ ഏറ്റവും കൂടുതൽ ഓർമ്മകൾ നമുക്ക് കിട്ടുന്ന ഒരു ടൈമും കൂടെയാണ് നമ്മുടെ സ്കൂൾ യുവജനോത്സവങ്ങള്, ആർട്സ് ഡേ, അതുപോലെയുള്ള പ്രോഗ്രാംസിനുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ നമ്മളിപ്പോ ഓരോ സ്കൂളുകളിലും പ്രോഗ്രാംസിനൊക്കെ ചെന്നിരിക്കാനൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ കുട്ടിക്കാലം ഇങ്ങനെ നമ്മുടെ മനസ്സിലൂടെ പോകുന്നതല്ലേ. എത്ര പ്രോഗ്രാംസിനാണ് നമ്മൾ ഇങ്ങനെ കയറി കളിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ എത്ര കുസൃതിത്തരങ്ങളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്കിങ്ങനെ മനസ്സിൽ ഓർമ്മ വരുന്നത് തിരിച്ച് നമ്മൾ ഓരോ സ്കൂളുകളിലും പോകുമ്പോഴാണ്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മളുടെ പ്രോഗ്രാംസ് നമ്മൾ വളരെയധികം കളറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു സമയത്തൊക്കെ. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പം ഞാൻ പഠിച്ച സമയത്തൊക്കെ ഇത്രത്തോളം കളർഫുൾ ആയിട്ടൊന്നും സ്റ്റേജോ അല്ലെങ്കിൽ ഇത്രത്തോളം കളർഫുൾ ആക്കാനൊന്നും അന്ന് പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കളർഫുൾ ആക്കാനായിട്ട് ഓരോ സ്കൂളുകളും ഏറ്റവും കളർഫുൾ ആക്കാൻ വേണ്ടി അവരുടേതായ രീതിയിൽ മാക്സിമം എഫേർട്ട് അവരിടാറുണ്ട്. അതിപ്പോ എല്ലാ മേഖലയിലും നമുക്കത് കാണാൻ പറ്റും. കോസ്റ്റ്യൂം, സ്റ്റേജ് വർക്ക്, അതുപോലെ തന്നെ കുട്ടികൾ എത്രത്തോളം കോൺഫിഡന്റ് ആയിട്ട് കളിക്കുന്നു എന്നുള്ളത്, അവരുടെ പ്രാക്ടീസ് എല്ലാത്തിലും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ പിന്നെ എന്താണ് പഴയ ആ ഒരു രീതി അല്ല ഇപ്പൊ, അതിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. സ്കൂളിലെ ഓരോ പ്രോഗ്രാംസിനായാലും ഇപ്പം പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ പോലും പണ്ടത്തിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട്. ടീച്ചേഴ്സും അതുപോലെ തന്നെ പേരൻസും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അല്ലാതെ തന്നെയുള്ള എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും നമ്മൾ പണ്ടത്തേക്കാളും കൂടുതലായിട്ട് കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ ഉണ്ട്. അതുപോലെ തന്നെ കൂടുതൽ മാക്സിമം ഓരോ കുട്ടികളെയും മുന്നോട്ട് കൊണ്ടുവരാൻ ടീച്ചേഴ്സ് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള മാറ്റം നമുക്ക് എല്ലാ പ്രോഗ്രാംസിലും കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ആനുവൽ ഡേ ഒക്കെ വിട്ടിട്ട് നമ്മുടെ കുട്ടിക്കാലത്ത് പോയിരിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. പൈനൂസിന്റെ സോങ് കൂടെ ഏകദേശം ഡാൻസ് കഴിയാനായി. അപ്പൊ നമ്മുടെ ദുഷ്യന്തന്മാരുടെയും ശകുന്തളമാരുടെയും ഡാൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നുവല്ലോ കേട്ടോ. എന്നിട്ട് നമ്മൾ ഐനൂസിനെ, നമ്മുടെ ദുഷ്യന്തനെ നമ്മുടെ ക്ലാസ് റൂമിൽ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ മാറി. ഇനി മേക്കപ്പ് ഒക്കെ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് കഴുകിക്കളയാൻ വിചാരിച്ചോട്ടോ. ഇപ്പൊ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ മുഖം മൊത്തം വൃത്തികേടാവും. അപ്പൊ നമ്മൾ കുറച്ചു നേരം ക്ലാസ് റൂമിൽ നിന്ന് വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും പരിപാടി കാണാനായിട്ട് വന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പം സ്റ്റേജിൽ നീയേ ഭൂവിൽ എന്ന് പറയുന്ന the great Indian കിച്ചണിലെ സോങ് ആയിരുന്നു കേട്ടോ അവര് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സ്കൂൾ ഗ്രൗണ്ട് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ ആളുകളൊക്കെ. അപ്പൊ അത്രയ്ക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രോഗ്രാംസും വളരെയധികം നല്ല രീതിയിലാണ് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവരും. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റേജിലുള്ള ആ കൊറിയോഗ്രാഫിയും കാര്യങ്ങളും എല്ലാം സെറ്റായിരുന്നു. ലൈറ്റിങ്ങും എല്ലാം വളരെ സൂപ്പറായിരുന്നു. അപ്പൊ ഈ ഒരു പ്രോഗ്രാം ഞാൻ കുറച്ച് കൂടുതൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് വരിയിൽ സെന്ററിൽ നിൽക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാറ്റയാണ് കേട്ടോ. കുഞ്ഞാറ്റ എന്നല്ല, അവരുടെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ കുഞ്ഞാറ്റ എന്ന്, നമ്മുടെ നൈബറാണ്. അപ്പൊ ആള് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഡാൻസ് വെച്ച ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി നമ്മളെ ദുഷ്യന്തനും പരിവാരങ്ങളും കൂടി മാംഗോ വേറെ കഴിക്കുകയാണ് ഗൈസ്. അപ്പൊ അവര് എന്താണ് ഇത് പുറത്തുനിന്നാണ് അവിടെ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നത്. കാരണം ഈ സ്കൂളിന്റെ ഏരിയയിലായിട്ട് ഷോപ്പുകളൊന്നും ഇല്ല. അപ്പൊ പുറത്തുനിന്നാണ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രി ആവുന്തോറും നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 9 മണി 10 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല തിരക്കുമുണ്ട്. അങ്ങനെ കുട്ടികളുടെ എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞു. ലാസ്റ്റ് പ്രോഗ്രാം ആയിരുന്നു കേട്ടോ ഇത്. ഇത് സെന്റ് തോമസ് സ്കൂളിലെ LP വിഭാഗത്തിലെ ടീച്ചേഴ്സിന്റെ ഡാൻസ് ആയിരുന്നു. അവരുടെ ഡാൻസും സെറ്റ് ആയിരുന്നു കേട്ടോ.
അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ഡാൻസോടുകൂടി നമ്മുടെ എന്താണ് വീഡിയോയും വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പൊ എന്തായാലും നമ്മളുടെ ഡാൻസ് ഐനൂസിന്റെയും അതുപോലെ ഇവരുടെ ഓരോ സ്റ്റുഡൻസിന്റെയും ഡാൻസും ടീച്ചേഴ്സിന്റെ ആയാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട, കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം സെന്റ് തോമസ് സ്കൂൾ എന്ന് പറയുന്നത് പലർക്കും അറിയുന്ന അല്ലെങ്കിൽ പലരും പഠിച്ചിട്ടുള്ളൊരു സ്കൂളായിരിക്കും അല്ലേ. ഒരുപാട് പേരുടെ ഓർമ്മകളുള്ള ഒരുപാട്, അതുപോലെ തന്നെ ഓരോ സ്കൂളിലും ആനുവൽ ഡേ ഒക്കെ നടക്കുന്ന ടൈമാണ്. അപ്പോൾ ഓരോ സ്കൂളിലും ഓരോ പ്രോഗ്രാംസും പണ്ടത്തതിലും മികച്ചതാക്കാൻ വേണ്ടിയിട്ട് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് അതിനായിട്ട് എഫേർട്ട് ഇടുന്ന എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പേരൻസിൻ്റെ ഒരു നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കണം. കാരണം അത്തരത്തിലുള്ള ഒരു എഫേർട്ട് ഇടുന്നുള്ളത് നമ്മൾ ഒരു പ്രോഗ്രാം ചെന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അല്ലേ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.